Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
Edappally വെള്ളക്കെട്ടുണ്ട്, രൂക്ഷമാണ്. അവിടുത്തെ ലുലു മാർക്കറ്റിന് ഓപ്പോസിറ്റ് വഴിയും നിറച്ച് ബ്ലോക്കാണ്. thukalankuthiya thodu അവിടെ കിടക്കുന്നു. അത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുന്നില്ല, ഡ്രൈനേജ് ഇല്ല, സംവിധാനങ്ങളില്ല, മാൻഹോളില്ല. എല്ലാവരും വിലപിക്കുകയാണ്, മാറി നിന്ന് പ്രസ്താവിക്കുകയാണ്. എന്നാണ് ആക്ച്വലി പറയാനുള്ളത്?
thukalankuthiya thodu കളമശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം, എടപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു ജലസ്രോതസ്സാണ്. കൃത്യമായി പറഞ്ഞാൽ പെരിയാറിൻ്റെ ഒരു കൈവരിയായി ഒഴുകുന്ന ഒരു പ്രദേശമാണ്. പണ്ട് കാലങ്ങളിൽ അവിടെ ആളുകൾ കുളിക്കുകയും വസ്ത്രങ്ങൾ അലക്കുകയും ഇടപ്പള്ളി വലിയ ഒരു മാർക്കറ്റായിരുന്നു. ആ മാർക്കറ്റിലേക്ക് വഞ്ചിയിൽ എറണാകുളം മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വന്നുകൊണ്ടിരുന്ന ഒരു പ്രദേശമാണ്. എന്നാൽ ഇന്നത്തെ അതിൻ്റെ അവസ്ഥ, മെട്രോ ഉൾപ്പെടെയുള്ള നിർമ്മാണ പദ്ധതികൾ ആരംഭിച്ചപ്പോൾ അതുപോലെ തന്നെ ഇടപ്പള്ളി തുടങ്ങി അങ്ങ് പുതിയ പ്രോജക്റ്റുകളെല്ലാം വന്ന സമയത്ത് അതിൻ്റെ നിർമ്മാണ സാമഗ്രികളടക്കം നിരവധിയായ സാധനങ്ങൾ, ബിൽഡിങ്ങിൻ്റെ വേസ്റ്റ് ഉൾപ്പെടെ നിരവധിയായ മാലിന്യങ്ങൾ ഇന്ന് ആ തോട്ടിൽ ഉണ്ട്. കോൺക്രീറ്റിൻ്റെ വലിയ വലിയ ബീമുകളടക്കം അവിടെ കൊണ്ടുവന്ന് തള്ളിയിട്ടുണ്ട്. നമ്മുടെ മെട്രോ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇടപ്പള്ളി തോടിൽ റോഡിലുള്ള മെയിൻ റോഡിലുള്ള നാഷണൽ ഹൈവേയിൽ നിർമ്മിച്ചിട്ടുള്ള തോട്, ആ തോട് ചെന്നെത്തുന്നത് ഈ പറഞ്ഞ സ്പോട്ടിലാണ്. ആ വെള്ളം പോലും കൃത്യമായി ഒഴുകി പോകാൻ അവിടെ ഇന്നിപ്പോൾ പണിതിട്ടുള്ള ഓവർ ബ്രിഡ്ജ് അടക്കം അതിനടിയിലൂടെ വന്നിട്ടുള്ള മെട്രോയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കോൺക്രീറ്റ് സാധനങ്ങൾ മുഴുവൻ ഇന്ന് ആ പാലത്തിനടിയിലുണ്ടെന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഇത്രയും രൂക്ഷമായ വെള്ളക്കെട്ട് ഉണ്ടാകാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. കൃത്യമായി ഇറിഗേഷനാണ് അത് ചെയ്യേണ്ടത്. അതിനുള്ള നടപടി മന്ത്രി ഇടപെട്ട് കൃത്യമായി ചെയ്തില്ലെങ്കിൽ ഈ വരും ദിവസങ്ങളിൽ മഴ കൂട്ടിപ്പിടിച്ചാൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. കളമശ്ശേരി മുഴുവൻ, അതായത് ഇടപ്പള്ളി നമ്മുടെ ഈ HMT junction തുടങ്ങി കളമശ്ശേരിയുടെ പടിഞ്ഞാറൻ മേഖലയിലുള്ള, അല്ല കിഴക്കൻ മേഖലയിലുള്ള മുഴുവൻ വാർഡുകളും 25-ാം വാർഡ് തുടങ്ങി ഇങ്ങോട്ട് വന്നാൽ 6-ാം വാർഡും അതുപോലെ 23-ാം വാർഡും ഈ പറയുന്ന മുഴുവൻ പ്രദേശങ്ങളും 26 ഉൾപ്പെടെ 24 ഉൾപ്പെടെ 25 ഉൾപ്പെടെ മുഴുവൻ പ്രദേശങ്ങളും അങ്ങ് ഇടപ്പള്ളി ടോള് വരെയുള്ള മുഴുവൻ വാർഡുകളും വെള്ളം കയറുന്ന സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. അത് എത്രയും പെട്ടെന്ന് അതിനുള്ള പരിഹാരമാണ് ഉണ്ടാവേണ്ടത്. അത് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നത്.